നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 35-ാം തിരുവചനം. ഈ ലോകത്തിൽ ഭയപ്പെടാത്തവരായിട്ട് ആരുമില്ല അല്ലേ? നമ്മളൊക്കെ ഭയപ്പെട്ടു പോയിട്ടുള്ളവരാ. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭയത്തിൽ ജീവിക്കുന്നവരും ഭയത്തിന് അടിമയായിട്ടുള്ളവരും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ വചനം പറയുകയാണ് ആത്മധൈര്യം. അത് ഈ ലോകം തരുന്ന ധൈര്യമാണോ? ഒരിക്കലുമല്ല. ഈ ലോകം തരുന്ന ധൈര്യം എന്ന് പറയുന്നത് അതെപ്പോൾ വേണമെങ്കിലും തകർന്നു പോകാം. പക്ഷെ ദൈവം തരുന്ന ധൈര്യമാണ് ആത്മധൈര്യം. അത് തകർക്കാൻ ഈ ലോകത്തിലോ ഈ ലോകത്തിലുള്ളൊരു ശക്തിക്കോ ഒരു കൂട്ടം ആളുകൾക്കോ എന്തിന് നമ്മുടെ ശത്രുക്കൾക്ക് പോലും സാധിക്കില്ല. അതാണ് ദൈവം തരുന്ന ആത്മധൈര്യം അല്ലെങ്കിൽ ആത്മശക്തി, അതുമല്ലെങ്കിൽ ആത്മബലം എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ കൂടെ അല്ലേ ഒരു ഗ്യാങ്, ഒരാളുടെ കൂടെ കുറച്ചധികം ആളുകളുണ്ടെങ്കിൽ പിന്നെ അവൻ ഹീറോയാണ്. ആർക്കും അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന് ആര് പോയാലും അവൻ പലതും വിളിച്ചു പറയും. കാരണം എന്താ? അത് അവൻ്റെ ധൈര്യമല്ല, അവൻ്റെ കൂടെ ആളുകളുണ്ട്, അതിൻ്റെ ഇതിൽ അവൻ ഷോ കാണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ദൈവത്തിൻ്റെ മക്കളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവരെ ലോകം ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും മുറിപ്പെടുത്തുമ്പോഴും അതിലൊന്നും തകർന്നു പോകാതെ വീണു പോകാതെ കർത്താവിന് വേണ്ടി നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച ആത്മധൈര്യം പ്രാപിച്ചവർ ആരെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ളവരെ. അവരെ തോൽപ്പിക്കാൻ ഈ ലോകത്തിലുള്ള ആർക്കും കഴിയില്ല, അവരെ തകർക്കാൻ ആർക്കും കഴിയില്ല. കാരണം അവർ ആത്മധൈര്യം പ്രാപിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ജീവിതങ്ങളിൽ വേണ്ടത് അല്ലേ? നമ്മൾ ഒറ്റപ്പെടുമ്പോഴും നമ്മളെല്ലാവരും മാറ്റി നിർത്തുമ്പോഴും വലിയ പ്രതിസന്ധികളിലൂടെ പ്രതിബന്ധങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഈ ആത്മധൈര്യം നമുക്കുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ എല്ലാം കർത്താവിന് വേണ്ടി നിൽക്കാൻ നമുക്ക് കഴിയും. അവിടെ എല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 35-ാം തിരുവചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.